ഹായ് ആൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മുൻവർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളും അതുമായി റിലേറ്റഡ് ഫാക്ട്സുമാണ് നമ്മൾ നോക്കുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോകാം. കേരളത്തിൽ ജനസാന്ദ്രത ഏറ്റവും കുറഞ്ഞ ജില്ല. കേരളത്തിൽ ജനസാന്ദ്രത ഏറ്റവും കുറഞ്ഞ ജില്ല ഇടുക്കി. കേരളത്തിലെ ജനസാന്ദ്രത 860 ചതുരശ്ര കിലോമീറ്റർ. കേരളത്തിലെ ജനസാന്ദ്രത 860 ചതുരശ്ര കിലോമീറ്റർ. കേരളത്തിലെ ജനസാന്ദ്രത കൂടിയ ജില്ല തിരുവനന്തപുരം. കേരളത്തിലെ ജനസാന്ദ്രത കൂടിയ ജില്ല തിരുവനന്തപുരം. കേരളത്തിലെ ജനസാന്ദ്രത കുറഞ്ഞ ജില്ല ഇടുക്കി. കേരളത്തിലെ ജനസാന്ദ്രത കുറഞ്ഞ ജില്ല ഇടുക്കി. കേരളത്തിലെ ജനസംഖ്യ കൂടിയ ജില്ല മലപ്പുറം. കേരളത്തിലെ ജനസംഖ്യ കൂടിയ ജില്ല മലപ്പുറം. കേരളത്തിലെ ജനസംഖ്യ കുറഞ്ഞ ജില്ല വയനാട്. കേരളത്തിലെ ജനസംഖ്യ കുറഞ്ഞ ജില്ല വയനാട്. കേരളത്തിലെ ജനസംഖ്യ കൂടിയ താലൂക്ക് കോഴിക്കോട്. കേരളത്തിലെ ജനസംഖ്യ കൂടിയ താലൂക്ക് കോഴിക്കോട്. കേരളത്തിലെ ജനസംഖ്യ കുറഞ്ഞ താലൂക്ക് മല്ലപ്പള്ളി, പത്തനംതിട്ട. കേരളത്തിലെ ജനസംഖ്യ കുറഞ്ഞ താലൂക്ക് മല്ലപ്പള്ളി, പത്തനംതിട്ട. അപ്പോൾ കേരളത്തിലെ ജനസാന്ദ്രത 860 ചതുരശ്ര കിലോമീറ്റർ. കേരളത്തിലെ ജനസാന്ദ്രത കൂടിയ ജില്ല തിരുവനന്തപുരം. കേരളത്തിലെ ജനസാന്ദ്രത കുറഞ്ഞ ജില്ല ഇടുക്കി. കേരളത്തിലെ ജനസംഖ്യ കൂടിയ ജില്ല മലപ്പുറം. ജനസംഖ്യ കുറഞ്ഞ ജില്ല വയനാട്. കേരളത്തിലെ ജനസംഖ്യ കൂടിയ താലൂക്ക് കോഴിക്കോട്. കേരളത്തിലെ ജനസംഖ്യ കുറഞ്ഞ താലൂക്ക് പത്തനംതിട്ടയിലെ മല്ലപ്പള്ളി. കേരളത്തിൻ്റെ ജനസംഖ്യാ വളർച്ച നിരക്ക് ഏറ്റവും കൂടിയ ജില്ല മലപ്പുറം. കേരളത്തിലെ ജനസംഖ്യാ വളർച്ച നിരക്ക് ഏറ്റവും കൂടിയ ജില്ല മലപ്പുറം. കേരളത്തിലെ ജനസംഖ്യാ വളർച്ച നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല പത്തനംതിട്ട. കേരളത്തിലെ ജനസംഖ്യാ വളർച്ച നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല പത്തനംതിട്ട. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജനസംഖ്യയിൽ കേരളത്തിൻ്റെ സ്ഥാനം 13. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജനസാന്ദ്രതയിൽ കേരളത്തിൻ്റെ സ്ഥാനം 3. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജനസംഖ്യയിൽ കേരളത്തിൻ്റെ സ്ഥാനം 13. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജനസാന്ദ്രതയിൽ കേരളത്തിൻ്റെ സ്ഥാനം 3. അപ്പോൾ കേരളത്തിൻ്റെ ജനസംഖ്യാ വളർച്ച നിരക്ക് ഏറ്റവും കൂടിയ ജില്ല മലപ്പുറം. കേരളത്തിലെ ജനസംഖ്യാ വളർച്ച നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല പത്തനംതിട്ട. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജനസംഖ്യയിൽ കേരളത്തിൻ്റെ സ്ഥാനം 13. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജനസാന്ദ്രതയിൽ കേരളത്തിൻ്റെ സ്ഥാനം 3. ഇന്ത്യയിലെ ആദ്യ ശിശു സൗഹൃദ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെ ആദ്യ ശിശു സൗഹൃദ സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ ജനസംഖ്യ 2011 സെൻസസ് പ്രകാരം 3,33,87,677. കേരളത്തിലെ ജനസംഖ്യ 2011 സെൻസസ് പ്രകാരം 3,33,87,677. കേരള ജനസംഖ്യ ഇന്ത്യൻ ജനസംഖ്യയുടെ 2.76%.
കേരള ജനസംഖ്യ ഇന്ത്യൻ ജനസംഖ്യയുടെ 2.76%. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ ശിശു സൗഹൃദ സംസ്ഥാനം കേരളം. കേരളത്തിലെ ജനസംഖ്യ 2011 സെൻസസ് പ്രകാരം 3,33,87,677. കേരള ജനസംഖ്യ ഇന്ത്യൻ ജനസംഖ്യയുടെ 2.76%. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൻ്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന സംഭവം. കേരളത്തിൻ്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന സംഭവം. കേരളത്തിൻ്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന സംഭവം ക്ഷേത്രപ്രവേശന വിളംബരം. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച വർഷം 1936 നവംബർ 12. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച വർഷം 1936 നവംബർ 12. ആ സമയത്തെ തിരുവിതാംകൂർ ദിവാൻ CP Ramaswamy Iyer. ആ സമയത്തെ തിരുവിതാംകൂർ ദിവാൻ CP Ramaswamy Iyer. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് ഗാന്ധിജി. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് ഗാന്ധിജി. അപ്പോൾ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച വർഷം 1936 നവംബർ 12. ആ സമയത്തെ തിരുവിതാംകൂർ ദിവാൻ CP Ramaswamy Iyer. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് ഗാന്ധിജി. ക്ഷേത്രപ്രവേശന വിളംബരത്തെ ജനങ്ങളുടെ ആധ്യാത്മ വിമോചനത്തിൻ്റെ അധികാരരേഖയായ സ്മൃതി എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജി. ക്ഷേത്രപ്രവേശന വിളംബരത്തെ ജനങ്ങളുടെ ആധ്യാത്മ വിമോചനത്തിൻ്റെ അധികാരരേഖയായ സ്മൃതി എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജി. ആധുനിക കാലത്തെ ഏറ്റവും അഹിംസാത്മകവും രക്തരഹിതവുമായ വിപ്ലവം എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് സി രാജഗോപാലാചാരി. ആധുനിക കാലത്തെ ഏറ്റവും അഹിംസാത്മകവും രക്തരഹിതവുമായ വിപ്ലവം എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് സി രാജഗോപാലാചാരി. 1937-ൽ ഗാന്ധിജിയുടെ അവസാനത്തെ അഞ്ചാമത്തെ കേരള സന്ദർശനം ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ടതാണ്. 1937-ൽ ഗാന്ധിജിയുടെ അവസാനത്തെ കേരള സന്ദർശനം ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ക്ഷേത്രപ്രവേശന വിളംബരത്തെ ജനങ്ങളുടെ ആധ്യാത്മ വിമോചനത്തിൻ്റെ അധികാരരേഖയായ സ്മൃതി എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ആധുനിക കാലത്തെ ഏറ്റവും അഹിംസാത്മകവും രക്തരഹിതവുമായ വിപ്ലവം എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് സി രാജഗോപാലാചാരി. 1937-ൽ ഗാന്ധിജിയുടെ അവസാനത്തെ അഞ്ചാമത്തെ കേരള സന്ദർശനം ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ടതാണ്.
മദ്രാസ് ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് 1947-ൽ. മദ്രാസ് ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് 1947-ൽ. കൊച്ചിയിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് 1947. കൊച്ചിയിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് 1947. മദ്രാസ് ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടാണ് മലബാറിൽ എല്ലാ ജാതിക്കാർക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ അനുമതി ലഭിച്ചത്. മദ്രാസ് ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടാണ് മലബാറിൽ എല്ലാ ജാതിക്കാർക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ അനുമതി ലഭിച്ചത്. കൊച്ചിയിൽ ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ട സത്യാഗ്രഹം പാലിയം സത്യാഗ്രഹം. കൊച്ചിയിൽ ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ട സത്യാഗ്രഹം പാലിയം സത്യാഗ്രഹം 1947 to 48. അഖില കേരള ക്ഷേത്രപ്രവേശന ദിനം നവംബർ 1. അഖില കേരള ക്ഷേത്രപ്രവേശന ദിനം നവംബർ 1. അപ്പോൾ മദ്രാസ് ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് 1947. കൊച്ചിയിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് 1947. മദ്രാസ് ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടാണ് മലബാറിൽ എല്ലാ ജാതിക്കാർക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ അനുമതി ലഭിച്ചത്. കൊച്ചിയിൽ ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ട സത്യാഗ്രഹം പാലിയം സത്യാഗ്രഹം 1947 to 48. അഖില കേരള ക്ഷേത്രപ്രവേശന ദിനം നവംബർ 1. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം 1936 നവംബർ 12. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം 1936 നവംബർ 12. മലബാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം 1947 ജൂൺ 12. ജൂൺ 12 1947 ജൂൺ 12. കൊച്ചി ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം 1947 ഡിസംബർ 22. 1947 ഡിസംബർ 22. കൊച്ചിയിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം 1947 ഡിസംബർ 22. കൊച്ചി ക്ഷേത്രപ്രവേശന വിളംബരം നിലവിൽ വന്നത് 1948 ഏപ്രിൽ 14. കൊച്ചിയിൽ ക്ഷേത്രപ്രവേശന വിളംബരം നിലവിൽ വന്നത് 1948 ഏപ്രിൽ 14. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം 1936 നവംബർ 12. മലബാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം 1947 ജൂൺ 12. കൊച്ചി ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം 1947 ഡിസംബർ 22. കൊച്ചി ക്ഷേത്രപ്രവേശന വിളംബരം നിലവിൽ വന്നത് 1948 ഏപ്രിൽ 14.